പാനൂർ ഈസ്റ്റ് യു.പി. സ്കൂൾ വാർഷികാഘോഷം സർഗ്ഗം 25 സംഘടിപ്പിച്ചു. പ്രശസ്ത നാടക, സിനിമ, സീരിയൽ നടൻ രാജേന്ദ്രൻ തായാട്ട് ഉദ്ഘാടനം ചെയ്തു.
പാനൂർ ഈസ്റ്റ് യു.പി. സ്കൂൾ വാർഷികാഘോഷം സിനിമ, സീരിയൽ, നാടക നടൻ രാജേന്ദ്രൻ തായാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് രാജേട്ടനെ പോലുള്ള പ്രായം ചെന്ന ആൾക്കാരൊക്കെ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായവും സ്ഥിതിയും നമ്മൾ ആലോചിക്കണം. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ സ്കൂളുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കണക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോംവർക്ക് ചെയ്യാനോ തെറ്റിയിട്ടുണ്ടെങ്കിൽ, മടിച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്നും സ്വാഭാവികമായിട്ടും അധ്യാപകന്റെ അടി കിട്ടും എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, പ്രായമുള്ളവർക്കറിയാം. പക്ഷെ കാലഘട്ടത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നാട്ടുകാർ മുഴുവൻ ഇറങ്ങും, രക്ഷിതാക്കൾ ഇറങ്ങും, പ്രശ്നമാവും, രാഷ്ട്രീയക്കാരിറങ്ങും, ആകെ പ്രശ്നമായിരിക്കും. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഒരു അടി കിട്ടി കഴിഞ്ഞാൽ, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അച്ഛൻ വരുന്നതിന് മുന്നേ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. കാരണം സ്കൂളിൽ നിന്ന് അടി കിട്ടിയെന്ന് അറിഞ്ഞാൽ അച്ഛന്റെ കയ്യിൽ നിന്ന് വീണ്ടും കിട്ടും. ഇപ്പൊ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ തലമുറ വല്ലാതെ മാറിക്കൊണ്ടിരിക്കും. ഈ തലമുറയുടെ മാറ്റം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കുട്ടികളെ നമ്മൾ കയറൂരി വിട്ടു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് രക്ഷിതാക്കളോട് എനിക്ക് പറയാനുണ്ട്. ഞാനിത് പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടമാവും എന്ന്, ഇഷ്ടമാവില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ എനിക്ക് പറയാവുന്ന കാര്യം ഞാൻ തുറന്നു പറയും, അത് ആരുടെ മുന്നിൽ. അതുകൊണ്ട് വേണ്ടത്, പണ്ടുകാലത്ത് സ്കൂളുകളിൽ അധ്യാപകർക്ക് ചൂരൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ നിർബന്ധപൂർവ്വം അധ്യാപകരുടെ കയ്യിലേക്ക് ആ ചൂരൽ വെച്ചു കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ്.
വാർഡ് കൗൺസിലർ സാവിത്രി അധ്യക്ഷയായി. SRG convener KP Greeshma report അവതരിപ്പിച്ചു. CK Narayana teacher, O Narayana teacher, CV Balakrishnan എന്നിവരുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റുകൾ കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Anilkumar വിതരണം ചെയ്തു.
ഷൈനു KC, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അഹൽ കാർത്തിക്. അടുത്ത സി ബാലകൃഷ്ണ മാസ്റ്റർ.
ചടങ്ങിൽ വെച്ച് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ദ്വിതീയ സോപാൻ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. പ്രീ പ്രൈമറി അവാർഡ് വിതരണവും നടന്നു.
അവാർഡ് നൽകുന്നത് പ്രഥമാധ്യാപിക അനിത ടീച്ചറാണ്.
KP Narayanan master, TK Rajesh, VK Divya, TP Aneesh എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക എം അനിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി KC Sandeep നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.